Aruvithura saint George കോളേജിലെ 2023-24 ബാച്ചുകളുടെ ബിരുദദാന ചടങ്ങും വിജയദിനാഘോഷവും നടന്നു. MG University Vice Chancellor Professor Doctor CT Aravindakumar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം സുസ്ഥിര വികസനത്തിന് കാരണമാകണമെന്ന് MG University Vice Chancellor Professor Doctor CT Aravindakumar പറഞ്ഞു. നൈപുണ്യ വികസനത്തിന് പ്രാധാന്യം നൽകുന്ന പുതിയ ഡിഗ്രി കോഴ്സുകൾ രാജ്യത്തിന്റെ സുസ്ഥിര വികസനത്തിൽ കലാലയങ്ങളുടെ പങ്ക് ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
അതുകൊണ്ട് തന്നെയാണ് കേരള ഗവൺമെന്റ് അത് 75%-ത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ പറയുന്നത്. ഞാനിത് പറഞ്ഞു വരുന്നത്, ഈ 37% എടുത്താലും 27% എടുത്താലും നമ്മൾ വളരെ ഭാഗ്യവാന്മാരാണ്. കാരണം നമ്മൾ ആ 27%-ത്തിലുണ്ട് എന്നുള്ള, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട വലിയൊരു ഭാഗ്യം അവിടെ ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു റെസ്പോൺസിബിലിറ്റിയും നമുക്കുണ്ട് എന്നുള്ളതാണ്.
Aruvitura St. George കോളേജിലെ 2023-24 ബാച്ചുകളുടെ ബിരുദദാന ചടങ്ങും വിജയദിനാഘോഷവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ ബിരുദ സർട്ടിഫിക്കറ്റുകൾ വിദ്യാർത്ഥികൾക്ക് കൈമാറി. ഒപ്പം റാങ്ക് ജേതാക്കൾ, എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവർ, വിവിധ നേട്ടങ്ങൾ കരസ്ഥമാക്കിയവർ എന്നിവരെ ആദരിക്കുകയും ചെയ്തു. കോളേജ് മാനേജർ റവറന്റ് ഫാദർ Sebastian Vettukallel അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college principal professor doctor Sibi Joseph, college bursar reverend father Biju Kunnakkattu, vice principal doctor Jilu Annie John, IQAC coordinator doctor Sumesh George, NAAC coordinator doctor Mithun John തുടങ്ങിയവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, pala.